പാലാ കരിങ്ങോഴയ്ക്കൽ തറവാട് കേരള രാഷ്ട്രീയത്തിൻ്റെ പാഠശാലയാണ്. രാഷ്ട്രീയ ഭേദമന്യേ മലയാളി സ്നേഹത്തോടെ മാണി സാർ എന്ന് വിളിക്കുന്ന ശ്രീ കെ എം മാണിയുടെ വീട്. അമ്പത്തിനാല് വർഷം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി, മുൻ ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണിയുടെ വീട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് വേറിട്ടതാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, മാണി സാറില്ലാത്ത ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ മകനും കേരള കോൺഗ്രസ് എം ചെയർമാനുമായ ശ്രീ ജോസ് കെ മാണി മത്സരിക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം, ചൂട് ഏറി വരുന്ന ഈ സമയത്ത് ശ്രീ ജോസ് കെ മാണി തൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ഷെക്കൈന പ്രേക്ഷകരുമായി സംവദിക്കുന്നു. സ്വാഗതം ശ്രീ ജോസ് കെ മാണി. മാണി സാറില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ്, ശ്രീ ജോസ് കെ മാണി ആദ്യമായിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, മുന്നണി മാറ്റം തുടങ്ങി ഒട്ടേറെ പ്രത്യേകതകളോടെ ഇലക്ഷനെ സമീപിക്കുമ്പോൾ എന്താണ് മുമ്പിലുള്ള പ്രതീക്ഷകൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്?
മാണി സാറിൻ്റെ അച്ചാച്ചൻ്റെ സാന്നിധ്യമാണെങ്കിലും ഒരു സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. ഒരുപക്ഷെ ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, പക്ഷെ പൊതു തെരഞ്ഞെടുപ്പ് മാണി സാറില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഒന്നര വർഷക്കാലം മാണി സാറിൻ്റെ വേർപാടിന് ശേഷം വലിയ ഒരു പരീക്ഷണവും പ്രതിസന്ധിയും ആണ് കേരള കോൺഗ്രസ് ഈ പാർട്ടി നേരിട്ടത്. പല മേഖലയിൽ നിന്നും നമ്മൾ കണ്ടു, ഒരുപക്ഷെ കേരള കോൺഗ്രസ് പാർട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുമായിരുന്നു. അതെല്ലാ അർത്ഥത്തിലും അങ്ങനെ തന്നെയായിരുന്നു. കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ കൂടെ നിന്നവർ പോലും അതിന് ശ്രമിച്ചു. മുന്നണിയിലുണ്ടായിരുന്ന നേതൃത്വം കൊടുത്ത പല നേതാക്കന്മാരും അതിനുള്ള ശ്രമം നടത്തി. എന്താകട്ടെ, അതിനുവേണ്ടി വളരെയധികം വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, ഇതിനായി ഇപ്പോൾ മറുവശത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി പോലും വ്യക്തിഹത്യയും ആരോപണവും പുലഭ്യം പറയുകയുണ്ടായി എന്നെപ്പറ്റി, പാർട്ടിയെപ്പറ്റി.
അതെ, മാണി സാർ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു മുന്നണി മാറ്റമായിരിക്കുമോ അദ്ദേഹം ചെയ്യുക, അതോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാധ്യതകളും ആ ഡിപ്ലോമസിയൊക്കെ ഉപേക്ഷിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമായിരുന്നോ?
മുന്നണി മാറ്റം ഞങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യമല്ലല്ലോ. നാൽപ്പത് വർഷം ഒരു മുന്നണിയൊക്കൊപ്പം ഉണ്ടായിരുന്ന കേരള കോൺഗ്രസ് പാർട്ടിയെ ആ മുന്നണിയുടെ യു ഡി എഫിൻ്റെ ഉയർച്ചയിൽ മാത്രമല്ല, അതിൻ്റെ പരാജയത്തിലും അതിൻ്റെ പരീക്ഷണത്തിലും അതിൻ്റെ പ്രതിസന്ധിയിലുമെല്ലാം ആ മുന്നണിയെ കാത്ത് സംരക്ഷിച്ച പോന്ന ഒരു വ്യക്തിയാണ്, ഒരു പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസും മാണി സാറും. പക്ഷെ ഒരു ലോക്കൽ ബോഡി പദവിക്ക് വേണ്ടി കേരള ചരിത്രത്തിലല്ല ഇന്ത്യ ചരിത്രത്തിൽ കേട്ടിട്ടില്ല. നാല് പതിറ്റാണ്ട് ഒപ്പം നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പുറത്താക്കുകയുണ്ടായത്. അപ്പോൾ ആ പുറത്താക്കിയപ്പോൾ തീർച്ചയായും ഞങ്ങൾ വേറെ രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടി വരും. അതനുസരിച്ച് നമ്മൾ രാഷ്ട്രീയ നിലപാട്.
ഈ കോവിഡ് കാലത്ത് തെരഞ്ഞെടുപ്പ് വളരെ വ്യത്യസ്തമാണ്. മാണി സാറിൻ്റെയും ഒക്കെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ആളുകളെ കെട്ടിപ്പിടിക്കുക അങ്ങനെയൊക്കെയാണ്. ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിൻ്റെ കാലത്ത് ഇലക്ഷൻ പ്രചരണം എങ്ങനെയാണ്? അതൊരു ഒരു ബുദ്ധി ബുദ്ധി ഒരു ബുദ്ധിമുട്ടോ ഒരു ആശങ്കയോ ഒക്കെ ഉണ്ടാകില്ലേ ഉള്ളിൽ? എങ്ങനെയാണ് അതിനെ കാണുക?
അല്ലാതെ കോവിഡ് തീർച്ചയായിട്ടും വലിയൊരു ഒരു എന്താണ് പരിമിതികളുണ്ട്. അതിനകത്ത് നമ്മൾ കൂടുതൽ ആ ജനങ്ങളുമായി ഇഴുകി ചേർന്ന് ഇടപെടണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മളെ തടസ്സപ്പെടുത്തും. അതൊരു ഒരു എന്താ സോഷ്യൽ ഡിസ്റ്റൻസിങ് എന്ന് ഞാൻ പറയില്ല, ഫിസിക്കൽ ഡിസ്റ്റൻസിങ്.
ഫിസിക്കൽ ഡിസ്റ്റൻസിങ്.
അപ്പോൾ അതിന് പലപ്പോഴും ചിലപ്പോൾ പ്രായമുള്ളവരുണ്ടാകും, അവർക്കും ചിലപ്പോൾ ആശങ്കയുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രയാസം നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫൈനൽ കൗണ്ട് ഡൗണിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം നമ്മളെല്ലാം മറക്കുകയാണ്. കാരണം ഈ വിഷയങ്ങൾ പ്രത്യേകിച്ച് ജനങ്ങൾ ഉൾപ്പെടെ, കാരണം അത്രയും ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പോകുന്നത്.
അതെ. അടുത്ത കാലത്ത് സ്പീക്കർ പി രാമകൃഷ്ണനാണ് മാണി സാറിൻ്റെ പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്തത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇൻസിഡൻറ്റ്, നിയമസഭയിൽ നടന്ന ഇൻസിഡൻറ്റ്, ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു മധുര പ്രതികാരമായിട്ടോ അല്ലെങ്കിൽ എന്താണ് ആ ഒരു ഇൻസിഡൻറ്റിനെ നോക്കി കാണുക?
ഒരിക്കലുമില്ല അങ്ങനെ ഒരു ചിന്താഗതി പോലും ഇത്രയും ദിവസങ്ങൾ എനിക്ക് മനസ്സിൽ കൂടെ തോന്നി പോയിട്ടില്ല. ഇപ്പം താങ്കൾ ചോദിച്ച ഈ ചോദ്യത്തിൽ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ചി ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത്.
ഉണ്ടല്ലോ എന്നല്ലേ?
കാരണം ഒരു പ്രതികാരവും ആരോടും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും എന്നോട് പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാകണം, അതും ചെയ്തിട്ടില്ല. പക്ഷെ ചിലപ്പോൾ അസൂയ കാണാം, ചിലപ്പോൾ നമ്മൾ നമ്മളിലുണ്ടാകുന്ന വളർച്ചയിൽ അത് പാടില്ല എന്ന് ചിന്തിക്കുന്നവർ കാണും. അപ്പോൾ അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോ ഒന്നുമില്ല. ഇത് നമുക്കറിയാം, അങ്ങനെ ഒരു വിഷയം പണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എഴുതിയ സ്ക്രിപ്റ്റും അതിൻ്റെയുള്ള നാടകവും ഒക്കെ ഉണ്ടായിരുന്ന തിരക്കഥ എഴുതിയവരുണ്ട്.
തീർച്ചയായും.
അതായിരിക്കുമല്ലോ, അതാണല്ലോ കാരണം. അവരതിന് ചിലപ്പോൾ ഇങ്ങോട്ട് വടിയെടുത്തു കൊടുത്തു, അവർ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു എന്നുള്ളതിനപ്പുറമില്ല.
ശരി.
അപ്പോൾ അവിടെ ആ പ്രതിമ അനാച്ഛാദനം ചെയ്യുവാനായിട്ട് ഏറ്റവും യോജിച്ച ആൾ സ്പീക്കറാണെന്ന് തോന്നി, അങ്ങനെ ക്ഷണിച്ചു എന്ന് മാത്രം.
ഈ കർഷകർക്കൊപ്പം നിൽക്കുന്ന ഒരു മുന്നേറ്റമാണ്. എന്നാൽ എൽ ഡി എഫിൻ്റെ കർഷക നിലപാടുകളൊക്കെ അതിലേതെങ്കിലുമൊക്കെ രീതിയിൽ പോസിറ്റീവായിട്ട് സ്വാധീ സ്വാധീനിക്കുവാൻ ശ്രീ ജോസ് കെ മാണിക്ക് സാധിച്ചിട്ടുണ്ട്?
ശരി, ഞങ്ങൾ ഇടതുപക്ഷത്തേക്ക് ചേർന്നപ്പം നമ്മളൊക്കെ ഞങ്ങൾ വെറുതെ അങ്ങോട്ട് ചേർന്നതല്ലല്ലോ.
ഉദാഹരണം,
ഞങ്ങൾ അവരുമായി ചർച്ച ചെയ്തപ്പോൾ ഞങ്ങളുടെ പ്രഖ്യാപിത മുദ്രാവാക്യമുണ്ട്, ആശയമുണ്ട്. ആ ആശയമെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഉൾപ്പെടെയുള്ളവർ യാത്ര നടത്തി, കേരള യാത്ര കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ. ആ യാത്രയിൽ മുന്നോട്ട് വെച്ച മൂന്ന് മുദ്രാവാക്യം: ഒന്ന് മതേതരത്വം, രണ്ട് കർഷകരക്ഷ, മൂന്ന് പുതിയ കേരളം. ഈ ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തോട് യോജിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ചില ആശയവിനിമയം നടത്തി. ഞങ്ങളുടെ ജനതയ്ക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജനവിഭാഗത്തിന്, പ്രത്യേകിച്ചും കർഷകർക്കും അധ്വാന വർഗത്തിനും അതുപോലെ തന്നെ ചില സാമൂഹിക വിഷയങ്ങളുണ്ട്, അതിന് പരിഹാരം കാണാൻ കഴിയണം.
ഇപ്പോൾ ഇടുക്കിയിലാണെങ്കിൽ ശ്രീ റോഷി അഗസ്റ്റിൻ ഉപവാസം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്തിരുന്നു മുന്നണി മാറ്റത്തിന് മുമ്പ്.
അതെ, അല്ല, അത് പോസിറ്റീവായിട്ട് ഇപ്പം ഞാൻ പറയാം.
ആ വിഷയങ്ങളിലൊക്കെ പോസിറ്റീവായിട്ട്
ഉദാഹരണത്തിന് ഇപ്പോൾ റബ്ബറിൻ്റെ വിഷയം ഞങ്ങൾ പറഞ്ഞു, റബ്ബറിന് വില കൂട്ടണം, താങ്ങ തറ വില കൂട്ടണം, നൂറ്റി അമ്പത് നൂറ്റി എഴുപതായി. ഒരു ക്ഷേമനിധി ബോർഡ് കാർഷിക മേഖല വേണമെന്ന് പറഞ്ഞു, അത് വെച്ചു. അത് പഴം പച്ചക്കറി മേഖലയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് തറവില പ്രഖ്യാപിച്ചു. അത് മാത്രമല്ല, തറ പിന്നെ നമ്മുടെ പിന്നെ നെൽ കർഷകർക്കും നാളികേര കർഷകർക്ക് മുപ്പത്തിരണ്ട് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു സംവരണം, അത് ഞങ്ങൾ മുന്നോട്ട് വെച്ച സംവരണം വേണമെന്ന് അത് ശക്തമായി വാദിക്കുകയും സാമ്പത്തിക സംവരണം, ആ സംവരണം എന്ന മുന്നോക്കക്കാർ പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
സാമ്പത്തിക സംവരണം അല്ലേ?
ആ സംവരണം കൊണ്ടുവന്നു. മറ്റ് സംസ്ഥാനങ്ങളിലില്ല. പക്ഷേ ആ സംവരണത്തിന് വേണ്ടി ബില്ല് കേന്ദ്രത്തിൽ പാസ്സാക്കിയപ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി ആ ചർച്ചയിൽ വന്നപ്പോൾ എല്ലാവരും പിന്തുണച്ചു, കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള പിന്തുണച്ചു.
അതെ,
ആ സെയിം കോൺഗ്രസ് പാർട്ടി ഇവിടെ അത് നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ എതിർത്തു.
അവരൊക്കെ നിലപാടെടുക്കാൻ
നമ്മൾ സിയാൽ മോഡലിലുള്ള റബ്ബർ ഫാക്ടറി ആരംഭിക്കണമെന്ന് അതിനുള്ള നടപടികളായി. ഈ സന്യസ്തർക്കുള്ള റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് അത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞു, അത് നടപ്പിലാക്കി. ഇതെല്ലാം നാല് മാസം കൊണ്ടാണ്. അതിനകത്ത് ഒരു മാസം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അത് ആ ഒരു മാസം അങ്ങനെ പോയി.
തെരഞ്ഞെടുപ്പായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല,
അപ്പം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ ജനവിഭാഗത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതകൾ യു ഡി എഫിൽ ഭരണത്തിലിരുന്നപ്പോൾ അഞ്ച് വർഷത്തിൽ ഇരുന്നപ്പോൾ പോലും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ, ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യാത്ത കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ കഴിയും.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഈ മതേതരത്വം ഇതിനകത്ത് ഉയർത്തി കാട്ടുന്നുണ്ടല്ലോ നമ്മുടെ ഒരു ആപ്തവാക്യങ്ങളിലൊന്ന്. ഈ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെയധികം ആശങ്കകൾ ഈ സമയങ്ങളിലൊക്കെ പങ്കുവയ്ക്കുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണങ്ങളിലെ ഈ വൈരുദ്ധ്യം, അതുപോലെ തന്നെ ന്യൂനക്ഷേമ ന്യൂന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകളിലെ അവിടെ നിയമിക്കുന്ന ആളുകൾ ഒരു പ്രത്യേക മതവിഭാഗം മാത്രമാകുന്നു. ഇങ്ങനെയുള്ള ക്രൈസ്തവരുടെ ആശങ്കകളൊക്കെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
സി, ഇതിനകത്ത് ക്രൈസ്തവ സഭയെ സംബന്ധിച്ചോളം ഞാൻ പറയാറുണ്ട്, അവരൊന്നും രാഷ്ട്രീയത്തിൽ ഇടപെടാൻ അവർക്ക് രാഷ്ട്രീയമില്ല. പക്ഷേ ചില സാമൂഹിക വിഷയങ്ങൾ, അവരുടെ വിഷയങ്ങൾ, സഭയുടെ വിഷയങ്ങളും കോമൺ ഇഷ്യൂസായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടാകാം.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊരു സാമൂഹ്യ നീതി, ഇന്ന വിഷയം എന്ന് ഞാനെടുത്ത് പറയുന്നില്ല, പക്ഷേ അല്ല, സാമൂഹ്യ നീതി എപ്പോഴും ഉറപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഇതിലൊരു സാമൂഹിക നീതിയുടെ കുറവ് തോന്നുന്നില്ലേ?
അത് എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് പോകണം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കർഷകരുടെ വിഷയങ്ങൾ സഭയുടെ വിഷയവും സെയിം ആയിരിക്കാം. ഇന്ന് പട്ടയത്തിൻ്റെ വിഷയം അവർ ഏറ്റെടുക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ഇപ്പം ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിഷയം, ഈ വിഷയങ്ങളൊക്കെ ഒരു ഈ പറഞ്ഞ സാമൂഹിക നീതി ഇല്ലായ്മ ഉയർത്തി കാട്ടുന്നുണ്ടല്ലോ.
അല്ല, അതിന അതിനകത്ത് സാമൂഹ്യ നീതി എന്നുള്ളത് തീർച്ചയായിട്ടും അടിവരയിട്ട് പറയട്ടെ, സാമൂഹ്യ നീതി ഉണ്ടാകും. എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ നിലപാട്. അതിനകത്ത് സംശയമില്ല.
അടുത്ത നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, അടുത്ത ഭരണം എൽ ഡി എഫ് തന്നെ മുമ്പോട്ട് വരികയാണെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമം നടത്തുമോ?
ശരി, ഇത് ഇത് ഇതേതെങ്കിലും ഒരു സമുദായ വിഷയമൊന്നുമല്ല. ഏതെങ്കിലും ഇത് ഇത് ഒരു ഞാൻ നമ്മൾ ആ രീതിയിൽ അതിനെ എടുത്ത് കാണണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ പറയുമ്പോഴും ഇതിനകത്തൊരു സാമൂഹ്യ നീതിയുടെ വശങ്ങൾ പലതിലുമുണ്ട്. ഞാൻ ഇന്ന വിഷയം എന്നുള്ളത് എടുത്ത് പറയാല്ല. ആ സാമൂഹിക നീതി ഇതിൽ മാത്രമല്ല, എവിടെയാണെങ്കിലും സാമൂഹ്യ നീതി വേണമല്ലോ. ഏത് കാര്യത്തിലാണെങ്കിലും സാമൂഹ്യ നീതി ഉണ്ടാകണമല്ലോ. അത് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നമുക്ക് ക്ഷേമനിധി കിട്ടുന്നതിനകത്തും നമ്മുടെ പെൻഷൻ ലഭിക്കുന്നതിനകത്തും സംവരണം കൊണ്ടുവന്നതിനകത്തും ഒക്കെ സാമൂഹ്യ നീതി ഉണ്ടാകണം. അത് എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനകത്ത് പരിഹരിച്ചു പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഇടപെടും. ഈ അടുത്ത കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ എപ്പോഴും കേൾക്കുന്ന ഒരു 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 പറച്ചിലാണ് ഈ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് വരുന്ന നേതാക്കൾ അവരുടെ സമുദായത്തോടധികം അല്ലെങ്കിൽ അവരുടെ സമുദായത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. എന്നാൽ മുസ്ലിം സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ഒക്കെയാണ് അവരുടെ കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യാനുള്ള ഇടപെടൽ നടത്താൻ കാര്യമായി നടത്താറുണ്ട് എന്ന് പറയാറുണ്ട്. ഇത്തരം ആരോപണങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ശരി, നമ്മളൊരു ഒരു രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള ബേസിസിലല്ലല്ലോ.
എന്നാൽ അവരുടെ കാര്യങ്ങളിൽ ഒരു താല്പര്യം കാണിക്കുന്നില്ല എന്നൊരു അഭിപ്രായം.
അല്ല, അത് അല്ല, കമ്മ്യൂണിറ്റി ഒന്നും ബേസ്ഡ് അല്ല. പക്ഷേ മുമ്പത്തെ ചോദിച്ച ചോദ്യമാണ്, എവിടെയെങ്കിലും ഒരു സാമൂഹിക അനീതി അല്ലെങ്കിൽ ഒരു അനീതി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിച്ചേ പറ്റൂ. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സമൂഹത്തിനും നമ്മൾ അതേതെങ്കിലും ഒരു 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 സമുദായം മാത്രമല്ല, എല്ലാത്തിനും തുല്യത ഉറപ്പാക്കണം.
തുല്യത ഉറപ്പാക്കാനുള്ള
അത് നിലനിൽക്കുമ്പോൾ നമ്മുടെ സി നമുക്കെല്ലാവരുടെയും സ്വീകാര്യത ഉണ്ടാകണം, നമുക്കെല്ലാവർക്കും നീതി ഉറപ്പാക്കണം. അതേതെങ്കിലും ഒരു ഒരു തരത്തിൽ എവിടെയെങ്കിലും ഒരു ഒരു മേഖലയ്ക്ക് മാത്രമല്ല, എല്ലാ മേഖലയ്ക്കും. അത് കർഷകർക്ക് വേണം, വിദ്യാർത്ഥികൾക്ക് വേണം, അത് യുവജനങ്ങൾക്ക് വേണം, അത് മത്സ്യത്തൊഴിലാളികൾക്ക് വേണം, എല്ലാവർക്കും വേണം. അപ്പോൾ ഇതെല്ലാം ഒന്നായിട്ട് കണ്ടിട്ട് അത് സാമൂഹ്യ നീതിയിലേക്ക് കൊണ്ടുവരത്തില്ല.
കണ്ടിട്ട് ലോക്സഭ എം പി ആയി, രാജ്യസഭ എം പി ആയി, ഇപ്പോൾ എം എൽ എ ആകാനുള്ള ഒരുക്കത്തിലാണ്. അടുത്തത് ഒരു മന്ത്രിയാവുകയും ധനമന്ത്രിയാകാനുമുള്ള ഒരു സാഹചര്യമൊക്കെയാണ് രാഷ്ട്രീയ രംഗത്ത് ഒരുങ്ങുന്നത് എന്നൊക്കെയുള്ള ഒരു പറച്ചിലുണ്ട്. എങ്ങനെയാണ് അത്തരം കാര്യങ്ങളെ നോക്കിക്കാണുക?
ശരി, അതിലേക്കൊന്നും നമ്മൾ നോക്കുന്നില്ല. ഞാനിപ്പം ആര് ചോദിക്കും, നിങ്ങളുടെ അടുത്ത അപ്പുറത്ത് മത്സരിക്കുന്ന ആ സ്ഥാനാർത്ഥി വലിയ എതിരാളിയാണോ അല്ലയോ, അതൊക്കെ പലരും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെയൊന്നും നമ്മൾ നോക്കാറില്ല. ഓരോ തെരഞ്ഞെടുപ്പ് വരുന്നു, ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരെ സത്യസന്ധമായ ട്രാക്കിലാണ് പോകുന്നത്, അവിടെ സത്യസന്ധമായ കാര്യങ്ങളാണോ ജനങ്ങളോട് പറയുന്നത്, പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണോ പറയാൻ പറ്റുന്നത്, ഇതാണല്ലോ മെയിനായിട്ട്. അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു, ആ തെരഞ്ഞെടുപ്പ് വരട്ടെ, ബാക്കി കാര്യങ്ങൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഈ ചോദ്യങ്ങളോട് വളരെ ബുദ്ധിപൂർവ്വം ഡിപ്ലോമാറ്റിക്കായി മറുപടി പറയുന്നവരാണ് ശ്രീ ജോസ് കെ മാണി. അങ്ങനെ അഭിമുഖങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത് ഈ മാണി സാറിൽ നിന്ന് കിട്ടിയ ഒരു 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 കഴിവാണോ ഇങ്ങനെ വളരെ ബുദ്ധിപൂർവ്വം
അല്ല, അതല്ല, ഇത് ബുദ്ധിയോ അല്ലെങ്കിൽ ഇട്ടോ ഡിപ്ലോമസിയോ അല്ല, ഇതിപ്പം ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്.
ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്?
അപ്പോൾ അത് ഞാൻ ചോദിച്ചാൽ നമ്മുടെ മനസ്സ് ക്ലിയർ ആണെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് അതിനകത്ത് ചിലപ്പോൾ പുറത്തേക്ക് തോന്നുമ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ ഡിപ്ലോമസിയാണ് ബുദ്ധിയാന്ന് തോന്നും. അപ്പോൾ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകൾ, മനസ്സിൽ നിന്ന് വരുന്ന ആശയങ്ങൾ, മനസ്സിൽ നിന്ന് വരുന്ന സെൻറ്റൻസുകളുമാണ് ഇതിനകത്തുള്ളത്.
ഓക്കെ, ഇത് ഈ ഇലക്ഷൻ വരിക എന്ന് പറയുന്നത് ഒരു വിശുദ്ധ വാരത്തിനോട് ചേർന്നുള്ള സമയത്താണ് വരിക. അപ്പം ഈ തിരുക്കർമ്മങ്ങൾ, ഇതിനിടയ്ക്ക് പ്രചരണം, ഇതൊക്കെ തമ്മിൽ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതൊക്കെ മിസ്സാവുമോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മിസ്സാകുന്ന ഒരു സാഹചര്യം ഈ ഇലക്ഷൻ ഉണ്ടാവും?
അല്ല, ഇപ്പോൾ ഒന്ന് നമുക്ക് ഇതിൻ്റെ ഹോളി വീക്ക് കഴിഞ്ഞാണ്, ഇമ്മീഡിയറ്റ് ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പല കൺസിഡറേഷൻസ് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. പിന്നെ എക്സാംസ് നമ്മുടെ വിദ്യാർത്ഥികളുണ്ട്, അത് കോൺഫ്ലിക്റ്റ് ചെയ്യാൻ പാടില്ല, പല ഘടകങ്ങളുണ്ട്.
അതെ.
പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകണമല്ലോ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത കാലത്തെ ഏറ്റവും പുതിയ വാർത്ത തെരഞ്ഞെടുപ്പ് ചിഹ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ സ്വന്തമായിട്ട് ചിഹ്നം ലഭിക്കുന്നു, പേര് ലഭിക്കുന്നു, ഇതൊക്കെ ഒരു ആത്മവിശ്വാസം കൂട്ടുകയാണോ ശ്രീ ജോസ് കെ മാണിയുടെ?
ആ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ ആദ്യമേ ചിഹ്നവുമായി ബന്ധപ്പെട്ട ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു വിഡ്രോൾ ചെയ്യുന്നത് മൂന്ന് മണിക്കാണ്. അന്നേരമാണ് ചിഹ്നം അലോട്ട് ചെയ്യുന്നത്. ആ കൃത്യം ആ സമയത്ത് മൂന്ന് മണിക്ക് ഞങ്ങൾ ചിഹ്നം ഹൈക്കോടതിയിൽ നിന്ന് നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ തന്നിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ തന്നു, അതാണ് ആത്യന്തികമായി. പക്ഷേ അതിനെതിരെ കേസിന് പോയി, സിംഗിൾ ബെഞ്ചിൽ പോയി ഹൈക്കോടതിയിൽ. അപ്പോൾ ആ സമയത്ത് കൃത്യമായി ആ ഡേറ്റിൽ ഞങ്ങൾക്ക് തന്നു. അത് കഴിഞ്ഞ ശേഷം വീണ്ടും അവർ ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ട് വീണ്ടും നമുക്ക് അംഗീകാരം, വീണ്ടും കേരള കോൺഗ്രസിൻ്റെ രണ്ട് ചിഹ്നം നമുക്ക് ലഭിച്ചു. അതിനുശേഷം അവർ വീണ്ടും സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയി എന്നാണോ കഴിഞ്ഞ ദിവസം ഞാൻ പതിനഞ്ചാം തീയതി നോമിനേഷൻ കൊടുക്കുന്നു. ആ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് മുമ്പ്, ആദ്യമേ ഞാനാണ് കൊടുത്തത് ഞങ്ങളുടെ പാർട്ടിയിൽ, അഞ്ച് മിനിറ്റ് മുമ്പ് അത് ആ എന്താണ് നമ്മുടെ ആ ചിഹ്നവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി അവരുടെ കേസ് ഡിസ്മിസ് ചെയ്തു, അഡ്മിറ്റ് ചെയ്തു പോലുമില്ല. നമുക്ക് വീണ്ടും അത് ചിഹ്നവും അംഗീകാരവും രജിസ്ട്രേഷനും കേരള കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടി. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി മാണിസാറിൻ്റെ വേർപാടിന് ശേഷം ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ എല്ലാ തരത്തിലും എല്ലാ കോണറിനും എല്ലാ അഭ്യാസങ്ങളും എല്ലാ അക്രമങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ വ്യക്തിഹത്യയും പുലഭ്യവും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഞാൻ നമ്മളെടുക്കുന്ന കേരള കോൺഗ്രസ് എടുക്കുന്ന സ്റ്റാൻഡ് സത്യസന്ധമായ സ്റ്റാൻഡാണ്, നേർവഴിയുടെ സ്റ്റാൻഡാണ്. അപ്പോൾ എപ്പോഴും ഇനിഷ്യലി ആദ്യഘട്ടത്തിലൊക്കെ ചില വിഷമങ്ങളും പ്രയാസമുണ്ടെങ്കിലും ഫൈനലി സത്യം ജയിക്കും എന്നുള്ളത് ഉള്ള ഒരു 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 എന്താ വിശ്വാസമാണ് എനിക്കുള്ളത്. ആ വിശ്വാസം തീർച്ചയായിട്ടും എനിക്ക് കരുത്ത് നൽകിയിട്ടുണ്ട്. മുന്നോട്ട് ഈ ചിഹ്നം കറക്റ്റ് സമയത്ത് രണ്ടില്ല, അത് മണിസാറ് പണ്ട് കുതിരയായിരുന്ന കുതിരയെ കൊണ്ടുപോയി തട്ടിയെടുത്തുകൊണ്ട് പോയി, പിന്നെ നമ്മൾ രണ്ടില വളർത്തിയെടുത്തു, അത് വലുതായി. അത് തളർത്താൻ അല്ലെങ്കിൽ അത് അത് തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് നിലനിർത്താൻ കഴിഞ്ഞതിൽ കൂടുതൽ കരുത്തുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അത് കൂടുതൽ ഫലം ചെയ്യും, വലിയ ശക്തിയായിട്ട് മുന്നേറാനും കഴിയും.
അതെ, ഈ അങ്ങ് വീട്ടിൽ രാഷ്ട്രീയം പറയാറില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ മക്കളൊന്നും അധികം ഈ ഈ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ വിഷയങ്ങളൊന്നും അധികം അവർക്ക് അധികം അവർക്ക് അറിവില്ലെന്ന് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇന്റർവ്യൂകളിലൊക്കെ. എന്താണ് ഈ രാഷ്ട്രീയം വീട്ടിൽ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ? അവരും ടെൻഷൻ അടിക്കേണ്ട, ഞാൻ ആവശ്യത്തെ കൂടുതൽ ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണോ?
ഇല്ല, രാഷ്ട്രീയം പറയാതിരുന്നിട്ടില്ല. രാഷ്ട്രീയമൊക്കെ ഇടയ്ക്ക് കുറച്ചൊക്കെ പറയും. ഇപ്പോഴാണ് പറഞ്ഞത്.
എന്നാലും പരമാവധി ഒഴിവാക്കും അല്ലേ?
പിന്നെ ഈ പറയുന്ന നമ്മൾ വീട്ടിലേക്ക് വന്ന് നമ്മൾ പുറത്തുള്ള ടെൻഷനും കാര്യങ്ങളും പലപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണല്ലോ വരുന്നത്. കാരണം പലതും പബ്ലിക്കിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അവരെ അവലാതികൾ, വികസനം, ഇത് നെഗറ്റീവായിട്ടുള്ള, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അവരുടെ വിഷമങ്ങളാണല്ലോ. അതെല്ലാം റിസീവ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് വീണ്ടും രാഷ്ട്രീയം പറയുന്നതിലേക്ക് പോകാതെ ഒരു കുറച്ച് കുടുംബകാര്യങ്ങളൊക്കെ ചിന്തിക്കട്ടെ എന്നോർത്തുകൊണ്ടല്ല. അത് രാഷ്ട്രീയം പറയാതൊന്നും ഇരുന്നിട്ടില്ല, രാഷ്ട്രീയം പറയും. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടുകാര്യങ്ങൾ കുറച്ച് അതിനുള്ള ടൈം കിട്ടുവാൻ വേണ്ടിയിട്ട് ആ ടോപ്പിക്കിലേക്ക് പെർപ്പസ്ഫുള്ളായിട്ട് കൊണ്ടുവരാതിരുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണം അടുത്തറിഞ്ഞിട്ടുണ്ട്, ശ്രീ ശ്രീ പിണറായി വിജയന്റെ അഞ്ച് വർഷത്തെ ഭരണവും കണ്ടിട്ടുണ്ട്. തമ്മിലൊരു താരതമ്യം,
ഇല്ല, രണ്ടു പേർക്കും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അഡ്മിനിസ്ട്രേഷനാണ്. ഒരു ഉമ്മൻചാണ്ടി സാറ് ഒരു ഒരു മറ്റു ഒരു തരത്തിലുണ്ടാകാം, പിന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മറ്റൊരു തരത്തിലാണ്. രണ്ടുപേരുടെ വ്യത്യസ്തമായിട്ടുണ്ട്. രണ്ടുപേരും ജനകീയ ആയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാറുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചില കാര്യങ്ങൾ തീരുമാനമെടുത്ത് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് തന്നെ പോകാറുണ്ട്.
ഈ ഇലക്ഷൻ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന തീരു പിണറായി വിജയൻ ഭരണത്തിന്റെ ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്ന എന്ത് എന്താണ് അങ്ങ് അങ്ങ് വിലയിരുത്തുക?
സി അങ്ങനെ ഒരു സിംഗിൾ ഒരു ഒരു കാര്യം നമുക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല. എല്ലാം എല്ലാം ഇപ്പം ചില ബൃഹത്തായ പദ്ധതികൾ ഇമ്പോസിബിളാണെന്ന് തോന്നിയ കാര്യങ്ങൾ യു ഡി എഫിൻ്റെ കാലത്ത് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ ചിലപ്പോൾ അപ്പുറത്ത് ചെയ്ത് കാണും. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇന്ന് ഒരു വികസനം എന്ന് പറയുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അതെടുത്ത് നോക്കുമ്പോൾ നമുക്ക് സാധാരണക്കാരായ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം ഉണ്ടാകുന്നിടത്തോളം ക്ഷേമനിധിയുണ്ട്, പെൻഷനുണ്ട്. പക്ഷേ എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാനായിട്ട് ഈ സർക്കാരിന് കഴിഞ്ഞു. വികസന കാര്യങ്ങൾ, ബൃഹത്തായ പദ്ധതികൾ, അതിനൊരു റെക്കോർഡ് ഇട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി പറയുന്നില്ല. അത് ഇഷ്ടം പോലെയാണ്, അത് എല്ലാവർക്കും അറിയാം.
മാണി സാറ് കൊണ്ടുവന്ന കാരുണ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ എൽ ഡി എഫ് അതിനോടൊക്കെ അനുഭാവപൂർണ്ണമായ ഒരു നിലപാടല്ല.
കാരുണ്യയുടെ കാര്യത്തെ കാരുണ്യ പദ്ധതി ഞങ്ങൾ തന്നെ മുന്നോട്ട് വെച്ചു. കാരുണ്യ പദ്ധതി അത് തുറന്നു കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് കൃത്യ കൃത്യമായി പ്രഖ്യാപിച്ചല്ലോ.
എന്നാൽ അതൊരു ഗ്യാപ്പ് വന്നതൊക്കെ അത്
കാരുണ്യ പദ്ധതി വീണ്ടും അത് ആരംഭിക്കുകയാണ്, അത് മുന്നോട്ട് കൊണ്ടു.
എന്നാൽ ഇത്രയും നാൾ ഇല്ലാതിരുന്നതൊക്കെ
ഇടയ്ക്കൊരു കാരുണ്യ പദ്ധതി ഒന്ന് ബ്രേക്ക് ചെയ്തിരുന്നു. അപ്പം ഞങ്ങൾ തന്നെ അത് പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഇപ്പോൾ നമ്മൾ കൂടെ കൂടിയപ്പോഴും ഞങ്ങളത് പറഞ്ഞ് കാരുണ്യ പദ്ധതി കൊണ്ടുപോകണമെന്ന്. ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജീസ് കാണും. അവർ അവരൊരു ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായിരുന്നു, കേന്ദ്രത്തിൻ്റെ പദ്ധതി, അത് നടപ്പിലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇതൊന്ന് കുറച്ച് മാറ്റി വെച്ചത്. പക്ഷേ അത് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ കാരുണ്യ പദ്ധതി ഏറ്റവും ഏറ്റവും നല്ല പദ്ധതിയാണ്, അത് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ആഗ്രഹം. അതിപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്.
രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാന്നാ പറയുക? ഇനി ഈ നിയമ ഈ ഇലക്ഷനിൽ ഈ തുടർ ഭരണം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ ഭാവി അല്ലെങ്കിൽ അതൊരു ആശങ്കയായിട്ട് പൊതുസമൂഹം ഉയർത്തി കാട്ടുന്നുണ്ട്. അത്തരം ആശങ്കകളോ, അതായത് മുന്നണിക്കപ്പുറം ഉള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണോ?
നമ്മൾ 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 ഒരു നമ്മളൊരു പൊതുപ്രവർത്തനത്തിലേക്ക് നിൽക്കുമ്പോൾ, ഒരു ഒരു മത്സരത്തേക്ക് നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പിലേക്ക് നിൽക്കുമ്പോൾ ഭരണം കിട്ടിയാൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്നത് വളരെ മോശമാണ്. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പം മറുവശത്ത് അവർക്ക് ഭരണം കിട്ടിയിട്ടില്ല. ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പം യു ഡി എഫിന് ഭരണം കിട്ടിയില്ല, അതെല്ലാം തീർന്നു പോകും എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. അത് ജനങ്ങൾ വിശ്വസിക്കുകയില്ല. അവരും ചിലപ്പോൾ നിലനിൽക്കും.
അത് അധികാരം എന്നതിനേക്കാൾ കൂടുതലായിട്ട് ജനസേവനം എന്ന ഒരു കോണ്ടെക്സ്റ്റിൽ തന്നെയാണ്.
പക്ഷേ ജനസേവന പൊതുപ്രവർത്തനത്തിൽ, അതെ, പൊതുപ്രവർത്തനത്തിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത്
ഈ ഇലക്ഷനിൽ പാലായിലെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
അല്ല. പാലായിലെ വോട്ടർമാർ പാലാ മോഡൽ വികസനം അത് മറ്റുള്ള മണ്ഡലങ്ങൾക്കും മറ്റുള്ള ജില്ലകൾക്കും ഒരുപക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് പോലും മാതൃകയാണ്. പാലാ ഒരു ബ്രാൻഡാണ്. ഒരു ബ്രാൻഡിങ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊന്നുമല്ല, അഞ്ച് പതിറ്റാണ്ട് കൊണ്ട് മാണി സാറ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയുള്ള ജനവിഭാഗങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൈകോർത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ പൊസിഷനിങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. ആ പൊസിഷൻ എത്തിയത് കൊണ്ട് പാലായിൽ ഒരു സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ആ സ്ഥാനം എന്ന് പറയുന്നത് അത് എല്ലാവരുടെയുമാണ്. പാലായി പുറത്തു പോയിട്ട് ഞാൻ പാലാക്കാരനാണെന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രഡക്ഷൻ്റെ കാര്യമില്ല. പാലായ കയ്യിലാണ് എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥി മറ്റൊരു പ്രദേശം നിങ്ങൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ പാലായിൽ നിന്നാണെന്ന് പറഞ്ഞെങ്കിൽ വീണ്ടും ഒരു ഇൻട്രഡക്ഷൻ്റെ കാര്യമില്ല. നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പറ്റി ഇൻ്റർവ്യൂവിനറിയാം. അപ്പോൾ അതിലെല്ലാം നമുക്കൊരു പ്രത്യേക ഒരു മേൽക്കൈയുണ്ട്. അത് തൊഴിലിൻ്റെ കാര്യത്തിനും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിനും കൃഷിയുടെ കാര്യത്തിനും വികസനത്തിൻ്റെ കാര്യത്തിലുമുണ്ട്, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ കാര്യത്തിനും ഏറ്റവും കൂടുതൽ സമാധാനത്തോട് ആഗ്രഹിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് മറ്റ് ആളുകൾ ഇവിടെ വന്ന് സ്ഥിരതാമസത്തിലേക്ക് വരുന്നു. അപ്പോൾ അത് മുന്നോട്ട് ആ പൊസിഷൻ പോകാതെ കാത്തു സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ അങ്ങനെ കഴിയുമ്പോൾ തീർച്ചയായും നമുക്ക് അറിയാം, നമ്മളിന്ന് മാണി സാർ തുടങ്ങി വെച്ച ബൃഹത്തായ പദ്ധതികളുണ്ട്. ആ പാരമ്പര്യം തുടർന്ന് കൊണ്ടുപോകാൻ ഇപ്പോൾ തുടർഭരണത്തിലേക്ക് പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. അതിന് നമുക്ക് സഹായകരമാകണം. തീർച്ചയായും ഇവിടെ മാണി സാറിനെ കൊണ്ടുപോയതും അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിന് അതീതമായാണ് എല്ലാം ചെയ്തത്. ഞാനും ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം അതീതമായിട്ടാണ് ഒരു കഴിഞ്ഞ പത്ത് വർഷക്കാലം ലോക്സഭാ മെമ്പർ എന്ന നിലയ്ക്ക് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളതും. ഇവിടെയൊക്കെ ഓരോ പ്രതിസന്ധിയും പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരുന്നപ്പോഴും എന്നെ കൈപിടിച്ച് വാത്സല്യത്തോടുകൂടി അടുപ്പത്തോടുകൂടി സ്നേഹത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയത് പാലായിലെ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നര വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് ഇത്രയും പ്രതിസന്ധിയും പരീക്ഷണമൊക്കെ ഉണ്ടായിട്ടും കരുത്ത് നൽകി മുന്നോട്ട് കൊണ്ടുപോയത് ഇവിടെയുള്ള ജനങ്ങളാണ്. അപ്പോൾ ഈ തുടർഭരണത്തിലേക്ക് മുന്നോട്ട് പോകും എന്ന് നമുക്കെല്ലാം പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പാലായുടെ പങ്ക് വലുതായിരിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും വളരെ സൗമ്യമായി ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയാണ് ശ്രീ ജോസ് കെ മാണി സംഭാഷണം നടത്തുക. ഈ അഭിമുഖവും അത്തരത്തിലൊന്നായിരുന്നു. പാലായിലെ തിരഞ്ഞെടുപ്പിൽ ശ്രീ ജോസ് കെ മാണിക്ക് എല്ലാവിധ ആശംസകളും. Thank you.